അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി സഹലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ അമേയമായ അനുഗ്രഹത്താൽ ഈ പരിശുദ്ധമായ മാസത്തിൽ ഈ പരിശുദ്ധമായ മജ്ലിസിൽ നമ്മെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അവരെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ സമസ്ത അപരാധങ്ങളും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ മാസത്തിൻ്റെ ദിവസത്തിൻ്റെ ഈ മജ്ലിസിൻ്റെ പോരുഷ കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി ശിഷ്ടകാല ജീവിതം അവൻ്റെ ഇഷ്ടത്തിലും തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കുവാനും മരണം ഖൈറാകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കറിയാം, അവൻ്റെ അടിയാറുകൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിഞ്ഞു കൊടുക്കുന്ന പുണ്യമായ റമളാനിൻ്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ വിശുദ്ധമായ റമളാനിൽ തന്നെ അള്ളാഹു അവൻ്റെ അടിമകൾക്ക് പ്രത്യേകമായി റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കുന്ന, അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കുന്ന പത്ത് ദിവസം പ്രത്യേകം തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ പത്ത് ദിവസത്തിൽ നിന്ന് പകുതി നമ്മിൽ നിന്ന് കൊഴിഞ്ഞുപോയി. ഇന്നലെ ഇങ്ങോട്ട് റമളാൻ ആഗതമായി, പക്ഷേ അതിൻ്റെ മൂന്നിലൊന്നിൻ്റെ പകുതി നമ്മിൽ നിന്നും കൊഴിഞ്ഞുപോയി എന്നുള്ള യാഥാർത്ഥ്യം കൃത്യമായി നമ്മുടെ മനോമുഖരങ്ങളിലേക്ക് ഉണർന്നു വരേണ്ടതുണ്ട്. കാരണം ഈ റമളാൻ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ചെറുതല്ല. ഈ കിട്ടുന്ന സമയങ്ങൾ, അതിൻ്റെ ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്. കാരണം അടുത്ത റമളാനെ സ്വീകരിക്കാൻ നമ്മൾ ഉണ്ടാകുമോ എന്നല്ല, ഈ റമളാൻ പൂർത്തിയാക്കാൻ ഞാനും നിങ്ങളും ഉണ്ടാകുമോ എന്ന് തന്നെ നമുക്കറിയില്ല. ആ ഒരു സ്ഥാനത്ത് നിന്നാണ് അള്ളാഹു ഈ പുണ്യമായ റമളാനിൽ നമ്മെ എത്തിച്ചു എന്നുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹം.
അപ്പോൾ ഈ കിട്ടുന്നതായ സമയങ്ങൾ കൃത്യമായ നിലയിൽ ഞാനും നിങ്ങളും വിനിയോഗിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു റഹ്മത്ത് ചെയ്ത അനുഗ്രഹം ചെയ്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, സ്നേഹസാഗരമെന്ന പേര് അന്വർത്ഥമാക്കും വിധം സ്നേഹത്തിന്റെ നിറച്ചാലുകൾ ഒഴുകി നടക്കുന്ന ഈ പുണ്യമായ പുണ്യമായ ഈ ഒരു സ്ഥാപനത്തിൽ, ഈ പുണ്യമായ മാസത്തിൽ ഇവിടുത്തെ പ്രിയപ്പെട്ടവരോടൊപ്പം വീണ്ടും ഒരിക്കൽ കൂടി ഇഫ്താർ വിരുന്നിന് സംഗമിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമായി ഞാൻ കാണുകയാണ്. അൽഹംദുലില്ലാ, ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഓടി നടക്കുന്ന ഇതിന്റെ സ്ഥാപകനും ഇതിന്റെ ചെയർമാനുമായ പ്രിയപ്പെട്ട ബാഖവി ഉസ്താദ്, അള്ളാഹു എല്ലാവിധ ഖൈറാത്തുകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രാപ്പകലില്ലാതെ ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടി, ഇവിടത്തെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഓടി നടക്കുകയാണ്. അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം ഞാൻ പറഞ്ഞതുപോലെ ഈ റമളാനിൽ നമ്മെ എത്തിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം നമ്മോടൊപ്പം ഇഫ്താർ വിരുന്നുകളിൽ പങ്കെടുത്തിട്ടുള്ള, തറാവീഹ് നിസ്കാരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള, ഒരുപാട് സൽക്കർമ്മങ്ങളാകുന്ന സുഹൃതങ്ങൾ കൊണ്ട് കഴിഞ്ഞ റമളാനെ ധന്യമാക്കിയ പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ ഇന്ന് അള്ളാഹുവിന്റെ വിധിക്ക് വിധേയമായി കൊണ്ട് ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ അവർക്കാർക്കും നൽകാത്തതായ വലിയൊരു അനുഗ്രഹം, വലിയൊരു തൗഫീക്ക് ഈ പുണ്യ റമളാനിൽ നമ്മെ എത്തിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഒരു അനുഗ്രഹം നമ്മൾ വ്യഥാവിലാക്കി കളയാൻ പാടില്ല. അതിനെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സൽക്കർമ്മങ്ങളാകുന്ന സുഹൃതങ്ങൾ ചെയ്തുകൊണ്ട് ധന്യമാക്കാൻ നമുക്ക് കഴിയണം. നാളെ ആഖിറത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമളാനായി നമ്മളെ റമളാനെ അള്ളാഹു സ്വീകരിക്കണം. അങ്ങനെയുള്ള റമളാനായി അള്ളാഹു ഈ റമളാനെ സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ വിശുദ്ധമായ മാസത്തിലെ നോമ്പിനെ കുറിച്ച് അവന്റെ ഖുർആനിലൂടെ പറയുന്നത് നമുക്ക് കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഈ ഒരൊറ്റ ആയത്തിലൂടെ അള്ളാഹു അഞ്ച് കാര്യങ്ങളാ പറയുന്നത് നോമ്പിനെ കുറിച്ച്. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് ഞാൻ നോമ്പിനെ നിർബന്ധമാക്കിയിരിക്കുകയാണ്.
നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സമൂഹത്തിന് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്ക് ഞാൻ നോമ്പിനെ നിർബന്ധമാക്കിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയെന്നറിയോ? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി. അയ്യാമൻ മഅദൂദാത്ത്, ചില എണ്ണമാക്കപ്പെട്ട ദിവസങ്ങളിൽ, വർഷം മുഴുവനല്ല, എണ്ണമാക്കപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഞാൻ മുമ്പ് മുൻകഴിഞ്ഞു പോയ സമുദായത്തിന് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്ക് ഞാൻ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുകയാണ്, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാകാൻ വേണ്ടി എന്ന് വിശുദ്ധമായ ഖുർആനിന്റെ ഈ ആയത്തിൽ അള്ളാഹു അഞ്ച് വസ്തുതകളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് ചുരുക്കി പറഞ്ഞുകൊണ്ട് നമുക്ക് ദുആയിലേക്ക് കടക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്കറിയാം, വിശുദ്ധമായ ഖുർആനിൽ നമ്മൾ പലയിടങ്ങളിലും നമ്മൾ നോക്കിയാൽ അള്ളാഹു വിവിധ കാര്യങ്ങൾ പറയുന്നത് ഇങ്ങനെ അതിസംബോധന ചെയ്യുന്നതായി നമുക്ക് കാണാം. ചിലയിടങ്ങളിൽ അള്ളാഹു യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യ സമൂഹമേ എന്ന് അള്ളാഹു അതിസംബോധന ചെയ്യുന്നത് കാണാം. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ. ഇവിടെ നോമ്പ് നിർബന്ധമാണ് എന്ന് അള്ളാഹു പറയാൻ വേണ്ടി ഉപയോഗിച്ചത് യാ അയ്യുഹല്ലദീന ആമനു എന്ന. യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്ക് നോമ്പ് നിർബന്ധമാകുമായിരുന്നു. എന്നാൽ അള്ളാഹു ഇവിടെ നോമ്പ് നിർബന്ധമാക്കിയത് മുഅ്മിനീങ്ങൾക്കാണ്. മുഅ്മിനീങ്ങൾക്കാണ്, സത്യവിശ്വാസികൾക്കാണ് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കി. ആരായി സത്യവിശ്വാസി, ആരായി മുഅ്മിനീങ്ങളെന്ന് പറയുന്നത്? അതും അള്ളാഹ് തന്നെ വിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹ് പറയാം, ആരാ മുഅ്മിനീ എന്നും കൂടെ അള്ളാഹ് പറഞ്ഞുതരാണ്. തീർച്ചയായും മുഅ്മിനീങ്ങളാകുന്നത് ഇദാ ദുകിറല്ലാഹ്, അവരോട് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞാൽ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ഇങ്ങനെ പിടപിടേ പിടയ്ക്കുന്നതാണ്. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു, അവരോട് പരിശുദ്ധമായ ഖുർആൻ ഓതപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ശിക്ഷകളെ കുറിച്ച്, അള്ളാഹുവിന്റെ മുന്നറിയിപ്പുകളെ കുറിച്ച് അവരോട് വിശുദ്ധമായ ഖുർആന്റെ അധ്യാപനങ്ങൾ ഓതിക്കേൽപ്പിച്ചു കൊടുത്താൽ സാദത്തുഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിക്കുന്നതാണ്, അവരുടെ വിശ്വാസം വർദ്ധിക്കുന്നതാണ്. പിന്നെയോ വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവരുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെ പരമേൽപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അവർക്കൊരു വിഷമുണ്ടായാൽ, അവർക്കൊരു പ്രയാസം ഉണ്ടായാൽ, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അതവർക്കൊരു വിഷയമല്ല, അതെല്ലാം പടച്ചവനിലേക്ക് അവർ തവക്കുലാക്കും, അവർ അള്ളാഹുവിനെ പരമേൽപ്പിക്കും. ഇത് പടച്ചവന്റെ വിധിയാണ്, ഇത് അള്ളാഹിനെ ഞാൻ ഏൽപ്പിച്ചേക്കുകയാണ്, അള്ളാഹ് ഏറ്റെടുത്തോളും. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവരുടെ എല്ലാ വിഷയങ്ങളും അവർ അള്ളാഹുവിന് ഏൽപ്പിക്കും. അങ്ങനെയുള്ള ആളുകളാ. പിന്നെ നിങ്ങളല്ല മുഅ്മിനീങ്ങളെന്നറിയോ? അല്ലദീന യുഖീമൂന സ്വലാത്ത, അവർ നിസ്കാരത്തെ നിലനിർത്തുന്നവരുമാണ്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയതായ സമ്പത്തുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്ത സമ്പത്തുണ്ട്. ആ സമ്പത്ത് അള്ളാന്റെ മാർഗത്തിൽ അവർ വിനിയോഗിക്കുകയും ചെയ്യും. ഇതുപോലെ സ്നേഹസാഗരം പോലെയുള്ള ഇത്തരത്തിലുള്ള സനാഥാലയങ്ങൾ, ഇത്തരത്തിൽ പ്രിയപ്പെട്ട ഒരുപാട് പേരെ ചേർത്ത് പിടിക്കുന്ന, എല്ലാവരാലും അവഗണിക്കപ്പെട്ടവരെ സ്വന്തം പിതാവിനെ പോലെ, സ്വന്തം മാതാവിനെ പോലെ, ജാതി മത വർണ്ണ വർണ്ണങ്ങൾക്ക് അതീതമായി എല്ലാ നിലയ്ക്കും ചേർത്ത് പിടിക്കുന്ന ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ, ഇതുപോലെ നമ്മുടെ സമുദായ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ അരികത്ത് വേദനിക്കുന്നവർ, പ്രയാസപ്പെടുന്നവർ, അവരെയൊക്കെ ചേർത്ത് പിടിക്കാൻ, അവർക്ക് വേണ്ടിയിട്ട് വേദനിക്കുന്നവർക്ക് ആശ്വാസമേകാൻ അള്ളാഹു അനുഗ്രഹിച്ച് നൽകിയ സമ്പത്തിൽ നിന്ന് വിനിയോഗിക്കുന്നവരാണ് ഉലായിക. അക്കൂട്ടർ തന്നെയാണ്. അള്ളാഹ് അടിവരയിട്ട് പറയും, ഹും, അവർ തന്നെയാണ് മുഅ്മിനൂൻ ഹക്ക, യഥാർത്ഥ സത്യവിശ്വാസികളെന്ന് പറഞ്ഞാൽ ഇത്തരം ക്വാളിറ്റിയുള്ള ആളുകളാണ്. ലുഹും, അവർക്കുണ്ട് ദറജാത്തുൻ, ഉന്നതമായ പദവികളുണ്ട്. എവിടെയാ ഉന്നതമായ പദവികൾ? ഈ നശ്വരമായ ദുനിയാവിന്റെ തൊലിപ്പുറത്തല്ല, പിന്നെയോ ഇൻദ റബ്ബിഹിം, അള്ളാഹുവിന്റെ അടുക്കൽ അവർക്ക് ഉന്നതമായ സ്ഥാനമുണ്ട്, പദവികളുണ്ട്. പിന്നെയോ മഗ്ഫിറത്തുൻ, അവർക്ക് പാപമോചനമുണ്ട്. അള്ളാഹു അവരുടെ തെറ്റുകുറ്റങ്ങൾ, ഇത്തരം ക്വാളിറ്റിയുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു കൊടുക്കും. പിന്നെയോ റിസ്ഖുൻ കരീം, അവർക്ക് മാന്യമായ ഭക്ഷണവും അള്ളാഹു നൽകുന്നതാണ്. ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കൂല. അപ്പോ ഇത്തരം വിശേഷണമുള്ള ആളുകളാണ് മുഅ്മിനീങ്ങൾ. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു തആല പറഞ്ഞത്, അല്ലയോ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ്സിയാമു, നിങ്ങൾക്ക് ഞാൻ നോമ്പ്. രണ്ടാമത്തെ കാര്യം നോമ്പ് നിർബന്ധമാണ്. നമുക്കറിയാം ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തെ കാര്യമാണ് നോമ്പ് എന്ന് പറയുന്നത്. നോമ്പനുഷ്ഠിക്കൽ നിർബന്ധമാണ്. മൂന്നാമതായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സമുദായത്തിന് നോമ്പ് നിർബന്ധമായിരുന്നു. എന്നാൽ വിശുദ്ധമായ റമളാൻ മാസത്തിലെ നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിനാണ് നിർബന്ധമാക്കിയത്. നാലാമതായി അല്ലാഹു തആല ഈ ആയത്തിലൂടെ പറയുന്നു, എന്തിനാണ് നോമ്പ് നിർബന്ധമാക്കിയതെന്നറിയോ? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഈ മാസത്തെ നോമ്പിനെ നിർബന്ധമാക്കി, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകാൻ വേണ്ടി എന്നാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അഞ്ചാമതായി ഞാൻ തഖ്വയെക്കുറിച്ച് തഖ്വയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. തഖ്വയുടെ മർത്തബകൾ, തഖ്വയുടെ സ്ഥാനങ്ങളെക്കുറിച്ചൊക്കെ പറയാനുണ്ട്. അത് മറ്റൊരവസരത്തിലാകാം. ഇപ്പോൾ സമയം അതിക്രമിച്ചുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അഞ്ചാമതായി അയ്യാമൻ മഅദൂദാത്ത്, എണ്ണമാക്കപ്പെട്ട ദിവസങ്ങൾ. ഷഹ്റു റമളാനൽ ഷഹ്റു റമളാൻ, വിശുദ്ധ ഖുർആനിലൂടെ റമളാൻ മാസമാണ്. റമളാൻ മാസത്തിൽ എത്ര ദിവസമുണ്ടോ ആ ദിവസങ്ങളിൽ ആ നോമ്പനുഷ്ഠിക്കൽ നിർബന്ധമാണ്. ഈ അഞ്ച് കാര്യങ്ങളാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമുക്ക് പറഞ്ഞു തരുന്നത്. അത് ഉൾക്കൊള്ളുവാനും ആ നോമ്പിന്റെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ നോമ്പ് അനുഷ്ഠിക്കുവാനും അള്ളാഹു പറഞ്ഞ ക്വാളിറ്റിയിലേക്ക് മുഅ്മിനായി മാറാനും നമുക്ക് കഴിയണം. ആ ക്വാളിറ്റി നമുക്കില്ലെങ്കിൽ അത് ക്വാളിറ്റി ഉണ്ടാക്കാൻ നമുക്ക് ശ്രമിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം ഉപസംഹരിക്കുകയാണ്. ദുആയിലേക്ക് കടക്കുന്നു. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അർഹമർ റഹീമായ കരുണക്കടലായ യജമാനനായ അല്ലാഹ്, ഞങ്ങൾ ഒരുമിച്ച് കൂടെ നീ സ്വീകരിക്കണേ റഹ്മാനെ. പറഞ്ഞതും കേട്ടതൊക്കെ ഒരു സ്വാലിഹായ അമലാക്കി നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പരിശുദ്ധമായ റമളാൻ അല്ലാഹുവേ ഞങ്ങൾ അന്വേഷിച്ച നോമ്പുകളും സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, വിശുദ്ധമായ റഹ്മത്തിന്റെ പത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നു അല്ലാഹ്. നീ റഹ്മത്ത് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, സ്നേഹസാഗരമെന്ന് പറയുന്ന ഈ മഹിതമായ സനാഥാലയം അള്ളാഹുവെ ഒരുപാട് പ്രിയപ്പെട്ടവർക്ക് അവിടുന്ന് താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് അള്ളാഹ്. അള്ളാഹുവെ, നിന്റെ ദീനീ ദഅവത്തിന് വേണ്ടി ഇരപകലോളം ഓടി നടക്കുന്ന പ്രിയപ്പെട്ട നൗഷാദ് ബാഖവി എന്ന് പറയുന്ന അള്ളാഹുവെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന അള്ളാഹുവെ മഹത്തായൊരു പ്രസ്ഥാനമാണ്. എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ അള്ളാഹുവെ പ്രായാധിക്യം ചെന്ന പ്രിയപ്പെട്ടവർ അള്ളാഹു ജാതി മതഭേദമന്യേ ഈ പ്രിയപ്പെട്ട സ്ഥാപനത്തിൽ അള്ളാഹു സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു റഹ്മാനെ. അള്ളാഹു ഇതിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ.
അള്ളാഹു ഇതിനെ ഇവരെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ റഹ്മാനെ. അള്ളാഹു ഇതിനു വേണ്ടി ഓടി നടക്കുന്ന പ്രിയപ്പെട്ട ഉസ്താദിന് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അള്ളാഹു അതുപോലെ പ്രിയപ്പെട്ട സഫീർ ഖാൻ മിന്നാനി ഉസ്താദ് ഇതിന്റെ ഒരു നെടുന്തൂണാണ് റഹ്മാനെ. അള്ളാഹു അവരൊക്കെ ചെയ്യുന്ന സേവനങ്ങൾ വിലമതിക്കാൻ കഴിയൂല അല്ലാഹ്. അള്ളാഹു അതുപോലെ ഇവരെ ഇവിടെ വേണ്ടി ഈ സ്ഥാപനത്തിൽ സേവനം ചെയ്യുന്ന ഇവിടുത്തെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർ അള്ളാഹു അവർക്ക് നീ ഖൈർ നൽകണേ അല്ലാഹ്. ഇതിന്റെ പ്രവർത്തകരെല്ലാം നീ ഖൈറിലാക്കണേ റഹ്മാനെ. അള്ളാഹു ഇന്ന് നോമ്പ് തുറപ്പിക്കുന്നവർ, അള്ളാഹു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇഫ്താർ വിരുന്ന് നടത്തിയവർ, ഇനി വരും ദിവസങ്ങളിൽ ഇഫ്താർ വിരുന്ന് നടത്തുന്നവർ എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാഹ്. അള്ളാഹു അവരുടെയൊക്കെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു അവരെന്ത് ഉദ്ദേശത്തോടു കൂടിയാണോ അള്ളാഹു ഇവിടെ ഓരോ കാര്യങ്ങളും നേർച്ചയാക്കുന്നത്, അള്ളാഹു ഈ ഒരു കാര്യങ്ങൾ നടത്തുന്നത്, എല്ലാ നിലയ്ക്കും അവരുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു ഈ സ്ഥാപനത്തെ നീ വളർത്തണേ റഹ്മാനെ, ഉയർത്തണേ റഹ്മാനെ. അള്ളാഹു ഈ പുണ്യമായ റമളാൻ നാളെ ആഖിറത്ത് ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമളാനായി നീ സ്വീകരിക്കണേ അല്ലാഹ്. അള്ളാഹു ഇനിയുള്ള ദിവസങ്ങളിൽ വേണ്ട രീതിയിൽ ഒരുപാട് സൽക്കർമ്മങ്ങളാകുന്ന സുഹൃതങ്ങൾ വിരിയിച്ചുകൊണ്ട് റഹ്മാനെ ഇതിനെ ഈ റമളാനെ ധന്യമാക്കാൻ പ്രയോജനപ്പെടുത്താൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹു ഇവിടുത്തെ പ്രിയപ്പെട്ട അന്തേവാസികൾക്ക് നീ ഖൈർ നൽകണേ അല്ലാഹ്. അള്ളാഹു എല്ലാവിധ സന്തോഷവും നൽകണേ റഹ്മാനെ. അള്ളാഹു അവരുടെ പ്രാർത്ഥനകൾ അള്ളാഹു നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കും അതിലൊരു ഇടം നൽകണേ അല്ലാഹ്. അള്ളാഹുവെ പടച്ചവനെ, ഇവർക്ക് വേണ്ടി ഈ സ്ഥാപനത്തെ സഹായിക്കുന്നവർ, ഇതിന്റെ സഹായികൾ, സഹകാരികൾ, അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ആക്കിബത്ത് നന്നാക്കണേ റഹ്മാനെ. ഈ ഞങ്ങളുടെ അവസാന റമളാനാക്കല്ലേ അല്ലാഹ്. അള്ളാഹു നീ ഞങ്ങളുടെ ദുആകൾ സ്വീകരിക്കണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.